Hello friends, welcome to another new episode of Aathi'z World. ഓണമായല്ലേ? ഓണസദ്യയിൽ പ്രധാന ഹീറോകളിൽ ഒരാളായ അവിയലിന്റെ റെസിപ്പി എന്ന് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് കയ്യിലുള്ള എല്ലാ പച്ചക്കറികളും നിരത്തി പിടിച്ച് അരിഞ്ഞോളൂ. നമുക്ക് ആരോടും വേറെ വ്യത്യാസമൊന്നും വേണ്ട. അതുകൊണ്ട് കയ്യിൽ എത്ര പച്ചക്കറി ഉണ്ടോ അത്രയും നമുക്ക് അരിഞ്ഞെടുക്കാം. പക്ഷെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, കഷ്ണങ്ങൾ നീളത്തിൽ വേണം കേട്ടോ അരിയാൻ. അരിയുന്ന കഷ്ണത്തിന്റെ ഷേപ്പ് നോക്കി നമുക്ക് കറി ഏതാന്ന് പറയാൻ പറ്റണം. നീളത്തിൽ അരിഞ്ഞാൽ അത് അവിയലും ചെറുതായി അരിഞ്ഞെടുത്താൽ സാമ്പാറിനുമാണ് കേട്ടോ. കയ്യിലുള്ള കഷ്ണങ്ങളെല്ലാം അരിഞ്ഞു കഴിഞ്ഞെങ്കിൽ അതിലേക്ക് ലേശം കറിവേപ്പിലയും ഉപ്പും മഞ്ഞപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല. ഇതെല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് നമുക്ക് അടച്ചു വെച്ച് പച്ചക്കറി വെന്ത് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞെന്ന് വെച്ച് പോയി റെസ്റ്റ് എടുക്കരുതേ. നമുക്കിതിന് ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കാനുള്ളതാണ്. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചെരുകിയ തേങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാം. അരപ്പ് നന്നായിട്ട് അവിയലിന് വേണം. അതുകൊണ്ട് എടുക്കുന്ന കഷ്ണത്തിനനുസരിച്ച് തേങ്ങയുടെ അളവ് കൂട്ടാനും കുറയ്ക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എടുത്തു വച്ചിരിക്കുന്ന അരപ്പിലേക്ക് ആവശ്യത്തിന് ജീരകവും കൊച്ചുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാമേ. കൂടുതൽ അരച്ചെടുക്കാൻ പാടില്ല, ചതച്ച് മാത്രമേ എടുക്കാവൂ. അരപ്പ് തയ്യാറാക്കി വന്നപ്പോഴേക്കും നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് വെന്തുടഞ്ഞ് പോകാൻ നിൽക്കരുത്. കഷ്ണങ്ങളൊക്കെ ഒന്ന് ആവി കയറുമ്പോൾ തന്നെ വെന്ത് കിട്ടും കേട്ടോ. വീട്ടിൽ ഞങ്ങൾ അവിയലുണ്ടാക്കുന്ന സമയത്ത് കുറച്ച് ചാറോട് കൂടിയാണ് വെക്കാറുള്ളത് എന്ന് പറഞ്ഞ് ഒരുപാടങ്ങ് വെള്ളമാക്കില്ല. ഞാനിത് പറയാനുള്ള കാരണം നമ്മൾ പച്ചക്കറി കഷ്ണങ്ങൾ വേകാൻ വെക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. സദ്യയിലെ അവിയലിന് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, വെള്ളം തീരെ ഇല്ല. വെന്ത് വന്നിരിക്കുന്ന പച്ചക്കറിയിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച അരപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ. അരപ്പ് നന്നായി കഷ്ണങ്ങളിലെല്ലാം മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് സമയം നമുക്ക് മൂടി അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി അരപ്പും കഷ്ണങ്ങളൊക്കെ നന്നായി ഒന്ന് വെന്തത് ഇതുപോലെ ഒന്ന് തിളച്ച് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുക്കാമേ. തൈര് ചേർക്കാതെയും ചിലയിടങ്ങളിൽ അവിയൽ വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ തൈര് ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടും കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, അധികം പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കണ്ട. തൈര് ചേർത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, തൈര് ചേർത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടാവുക മാത്രമേ ചെയ്യാവൂ, തിളയ്ക്കാൻ പാടില്ല. തൈര് ചേർത്ത് നന്നായി മിക്സ് ചെയ്തൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ അടിപൊളി അവിയൽ ഇവിടെ തയ്യാറായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ അടിപൊളി അവിയൽ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. തിരുവോണ ദിവസത്തിൽ സദ്യ ഉണ്ടാക്കുമ്പോൾ അവിയലൊരു മെയിൻ താരം തന്നെയാണ്. തലേ ദിവസം കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമുക്ക് സദ്യ തയ്യാറാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണല്ലേ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Tata, bye bye, see you.